എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിനോ, വിനോ ഇടുക്കി വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ഇടുക്കി ജില്ലയിൽ ചേറ്റുകുഴി, ആമയാർ, വണ്ടൻമേടിനൊക്കെ അടുത്തുള്ള പോത്തുംകണ്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കുറേ മനോഹരമായ ഗ്രാമക്കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിചാരിച്ച് ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ വന്നപ്പോൾ തൊട്ട് മഴയും തുടങ്ങി കേട്ടോ. എന്തായാലും നമുക്ക് ആരോടൊക്കെ കാണുവാണെങ്കിൽ അവരോടൊക്കെ ചോദിച്ചൊന്ന് മനസ്സിലാക്കാവേ. നമ്മൾ ആ ഒരു വഴിക്കാണ് വന്നത്, ആ റോഡൊക്കെ കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്ക് വരുന്ന വഴി അവിടെ ഒക്കെ എത്തിയപ്പോഴത്തേക്ക് നല്ല മഴയങ്ങ് പെയ്യാൻ തുടങ്ങി. മഴ ഇങ്ങനെ പെയ്തോണ്ടേ ഇരിക്കുവാ. പോത്തുംകണ്ടത്തെ മെയിൻ ഒരു കാഴ്ചയാണ് ശ്രീനാരായണ ഗുരുദേവ ക്ഷേത്രം പോത്തിൻകണ്ടം. പക്ഷെ എന്ത് പറയാൻ, മഴ പെയ്താൽ എന്ത് ചെയ്യും. മനോഹരമായൊരു അമ്പലമാണ്. ഇടുക്കിയിൽ മഴ പെയ്യുന്ന കാണണം. മഴ പെയ്യുന്ന കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ കേട്ടോ. ഇതാണ് പോത്തുംകണ്ടത്ത്. നമുക്ക് ആ താഴേന്ന് വരുന്ന വഴിക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോയിട്ട് നമുക്ക് വലത്തോട്ട് കിടക്കുന്ന ആ വഴിയുണ്ട്. ആ വഴിക്ക് പോയി അങ്ങനെ കുഴിത്തോളമൊക്കെ പോവാം. പിന്നെ ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് തിരിച്ച് ചേറ്റുവഴിക്കും കട്ടപ്പനയ്ക്കൊക്കെ ഇറങ്ങി പോകാം കേട്ടോ. ഇടത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാലായിട്ട് അവിടെ ഒരു കടയൊക്കെ ഉണ്ട് കേട്ടോ. ആ കടയിലാണേലും ഇപ്പം ഈ സമയത്തൊക്കെ ആളൊക്കെ കുറവാണേ. പിന്നെ ഇവിടെയൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ആൾക്കാരൊക്കെ വൈകുന്നേരവും രാവിലെയൊക്കെ വരുവുള്ളൂ. കാരണം എല്ലാവരും ഈ കൂലിപ്പണിക്കും സ്വന്തം കൃഷിപ്പണിയും പരിപാടിയൊക്കെ ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. പകലൊക്കെ പണിയിലായിരിക്കുമേ. അതാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലെ ഓരോ കാര്യങ്ങൾ. കവല വന്നപ്പോൾ ഇതിലെ ഒരു ബസ് വന്നു. ആ ബസ്സിൻ്റെ ഒരു ഫോട്ടോ എടുത്തേക്കാന്ന് വിചാരിച്ചു. അങ്ങനെയൊക്കെയാണ് ഇവിടെ. ഇപ്പം മഴയൊക്കെ മാറി കേട്ടോ. നമ്മൾ ഈ പോകുന്ന വഴിക്ക് പോയാൽ ഒരു കിലോമീറ്റർ പോയാൽ കുഴിത്തുള്ളൂ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുവേ. നമുക്കിവിടുത്തെ ഈ സ്കൂളൊക്കെ ഒന്ന് കാണാവേ. അതാണ് ഞാനൊന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചേ. ഈ പോത്തുംകണ്ടം ഭാഗത്തൊക്കെ ഉള്ളവരാരെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ഒക്കെ ചെയ്യാം കേട്ടോ. ഈ കാണുന്നതാണ് Pothunkandam S N U P സ്കൂളിലേക്ക് കയറുന്ന വഴി കണ്ടോ. അതുപോലെ തന്നെ ഇതാണ് അമ്പലം, നമ്മൾ താഴെ നിന്ന് കണ്ട അമ്പലം. അതിനോട് ചേർന്ന് തന്നെയാണ് സ്കൂളുവേ. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയാണ്. പിന്നെ ഇവിടെ ഹൈറേഞ്ചിൻ്റെ പഴയകാല കുടിയേറ്റ കാലത്തൊക്കെ വന്ന ആൾക്കാർ തന്നെയാണ് ഇവിടെ ഉള്ളത് കൂടുതലും കേട്ടോ. പിന്നെ ഇവിടെ പോത്തുംകണ്ടം പേര് വന്നതിന് ഞാൻ ഒന്ന് രണ്ട് പേരെ കൂടെ ചോദിച്ചപ്പം അവർക്ക് ക്യാമറ വരാൻ മടിയാണേ, അവർക്കറിയത്തില്ലെന്നാണ് പറഞ്ഞേ. അപ്പോൾ ഈ ഒരു ചേട്ടനോട് ചോദിച്ചാലോ,
ഇതെന്നാണേ?
ഇത് ഞാൻ യൂട്യൂബ് ചാനലിൻ്റെയൊക്കെ പരിപാടിയാണേ. ഈ പോത്തുംകണ്ടമെന്ന് ഇവിടെ പേര് വരാനുള്ള കാരണം
അയ്യോ, അത്
ആണല്ലേ, അറിയത്തില്ല. താഴത്തെ ചേട്ടനോട് ചോദിച്ചപ്പോൾ അറിയത്തില്ലെന്ന് പറഞ്ഞ്. ആ, അപ്പം അങ്ങനെ കുറേ കാഴ്ചകളൊക്കെ ആയിട്ട് ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അറിയത്തില്ലെന്നാണ് പറയുന്നത് കേട്ടോ. ആ താഴെയും ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്. തയ്യൽ കട, ഒരു ചെറിയ റെഡിമെയ്ഡ് കട, റെഡിമെയ്ഡ് വസ്ത്രാലയം. ആ ആ വഴിക്ക് നമുക്ക് പോകാം കേട്ടോ. നമ്മൾ പോത്തുംകണ്ടം എന്നുള്ള പേര് അന്വേഷിച്ച് അന്വേഷിച്ച് വന്നപ്പോൾ ഇവിടെ ചേട്ടനെ കണ്ടേ. ഈ ചേട്ടനോ, ചേട്ടൻ്റെ പേരെങ്ങനെയാ? തങ്കച്ചൻ. ഇവിടെ താമസിക്കുന്നതാണോ?
അതെ അതെ.
കടയാണോ?
കട.
വാഴക്കൊലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഇതാണ്, ഇവിടെ ഈ പോത്തുംകണ്ടം എന്ന് പേര് പറയാനുള്ള കാരണം എന്നാ?
ഇവിടെ ആദ്യം കുടിയേറി പാർത്ത കാലത്ത് ആനയും കാട്ടുപോത്ത് അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു കൂടുതൽ.
ആ,
അതിൽ ആനയേക്കാൾ കൂടുതൽ ഏറ്റവും കൂടുതൽ പോത്തുകളായിരുന്നു.
പോത്തുകളായിരുന്നു.
അതിവിടെ ഈ താഴെ ഒരു കുഴി ഉണ്ട്. ഇവിടെ ഈ ഒരു കണ്ടം പോലെയൊക്കെ.
ആ, നമ്മൾ ആ താഴോട്ട് പോകുന്ന വഴിക്ക്
ആ, അവിടെയായിരുന്നു അത് വിഹാരകേന്ദ്രമായിരുന്നു അവിടെ.
അവിടെ
ആ, അതുകൊണ്ട് അന്നത്തെ കാലത്ത് വെച്ച് പോത്തും കണ്ടം പോത്തും കണ്ടമാണ്.
അങ്ങനെയാണ് പോത്തുംകണ്ടം എന്ന് പേര് വന്നത്. ആ ഹാ ഹാ ഞാനിവിടെ കുറേ ആൾക്കാരോട് ചോദിച്ചു, എന്നാൽ അവർക്കൊന്നും അത് അത്രയും അങ്ങോട്ട് മനസ്സിലായില്ലേ.
ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ അപ്പോൾ മോളിൽ നിന്ന് ആ ചേട്ടൻ പറഞ്ഞ് ചേട്ടനോടൊന്ന് ചോദിച്ചു നോക്കാനായിട്ട്. അപ്പോൾ ചേട്ടൻ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ കാട്ടുപോത്തുകൾ താഴെ ഒരുപാടുണ്ടായിരുന്നൊരു കണ്ടമായിരുന്നു അല്ലേ?
ആ, ഇവിടെ ഇവിടെ തൊട്ട് കണ്ട കണ്ടം കൃഷിയായിരുന്നു ഇവിടെ ഇങ്ങനെ ഈ കാണുന്ന കുഴിയല്ല.
അങ്ങ് താഴെ വരെ.
ഇപ്പോഴാ അത് മണ്ണെല്ലാം ഇട്ട് നികത്തി ഏലമൊക്കെ വെച്ച് വരുന്നത്.
ആ
മുഴുവൻ കണ്ടം ആയിരുന്നു ഇവിടെ.
ആ ആയിരുന്നല്ലേ?
കണ്ടമെന്ന് അറിയപ്പെടുന്നത്.
ആ, അല്ല വലിയ പോരം.
Okay okay.
ഈ വഴിക്ക് നമ്മളിങ്ങനെ വരുമ്പോഴേ ഒരു ശിവാനന്ദാശ്രമം നമുക്കിവിടെ കാണാവേ. ഇതിൻ്റെ ഒരു ശാഖ നമ്മുടെ ഏലപ്പാറയ്ക്ക് പോകുന്ന വഴിക്ക് കരിന്തിരിയിലുണ്ട് കേട്ടോ. ഇവിടുന്നൊക്കെ അങ്ങോട്ട് നോക്കി നല്ല മനോഹരമായ കൃഷിയിടങ്ങളൊക്കെ ആയിട്ടേ. അപ്പോൾ അതൊക്കെ കണ്ടോ, ആ ഏലത്തിനുള്ള മരങ്ങളുടെയൊക്കെ ചപ്പൊക്കെ കളഞ്ഞ് മരങ്ങളൊക്കെ നിർത്തിയിരിക്കുന്നുണ്ടോ കവാത്തി ചെയ്ത്. ഓട്ടോയും കാറും പോകുന്ന റോഡുണ്ടോ, അത് ചേറ്റുകുഴിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന വഴിയാണേ. നമ്മൾ ഇറങ്ങി വന്ന പോത്തുംകണ്ടത്ത് നിന്ന് ഇവിടെയാണ് കേട്ടോ. ഇതും പോത്തുംകണ്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ നമുക്ക് മുന്നോട്ടിങ്ങനെ പോയാൽ കുഴിത്തുള്ളു ചെല്ലും കേട്ടോ. റൂട്ടിൽ അങ്ങനെ പോയിട്ട് കുഴിത്തുള്ളു പോകാം. ഇതിലുള്ള റോഡുകളെല്ലാം നല്ല രീതിയിൽ പണിതിട്ടിരിക്കുന്ന റോഡാണ് കേട്ടോ. ഈ റോഡ് ചെന്നിട്ട് നരപ്പേൽക്കട എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്ന് ചേർന്നിട്ട് അവിടുന്ന് കമ്പം മെട്ടിലേക്കൊക്കെ പോകുന്ന വഴിയാണേ. നിരപ്പേൽക്കട എത്തി കേട്ടോ. നേരെ പോയാൽ നമുക്ക് കുഴിത്തുളു, അവിടുന്ന് കമ്പംമെട്ട്. ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ പുളിയന്മല, കട്ടപ്പന. ഇവിടെയൊക്കെ കൂടുതലും ഈ ഏലക്ക സംബന്ധമായ കാര്യങ്ങളാണേ. ഏലക്ക അവർ വിലക്കെടുക്കലും കൊടുക്കലും അതിൻ്റെ മരുന്ന് കടയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കട്ടപ്പന കമ്പംമെട്ട് റോഡാണേ. പുളിയന്മല വഴി കയറി വന്നിട്ട് എങ്ങനെ കുഴിത്തുളു, നിരപ്പേക്കട, അതുപോലെ അന്യാറുളു ആ റൂട്ടിലൊക്കെയാണ് ഈ റോഡ് വരുന്നത്. ഈ വഴിക്ക് ഇരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ മറ്റേ ഉള്ളൂ നമ്മുടെ കമ്പംമെട്ട് വരെ.
അവിടെ നിന്ന് തന്നെ ഒരു പത്ത് കിലോമീറ്ററേ ഉള്ളൂ കമ്പത്തേക്ക്. ഇപ്പം നമ്മൾ കുഴിത്തൊളി എത്തി കേട്ടോ. കുഴിത്തൊളിയിലെ ദീപ ഹൈസ്കൂൾ ഇതാരോ കാണണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്കൂളിൽ പഠിപ്പീരൊക്കെ നടക്കുമ്പോൾ നമുക്ക് അങ്ങോട്ട് കയറി കാണാൻ പറ്റത്തില്ല കേട്ടോ. കുഴിത്തൊളു സിറ്റിയാണ് ഈ കാണുന്നത്. കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ആൾക്കാരൊക്കെ താമസിക്കുന്നൊരു മേഖലയാണ്. കട്ടപ്പനയിൽ നിന്ന് കമ്പത്തേക്ക് പോകുന്ന K S R T C ആണ് അതേ. കുഴിത്തൊളു സിറ്റിയിലെ കുറേ കടകളൊക്കെ. കുഴിത്തൊളു പള്ളിയുടെ കുരിശുപള്ളി, പള്ളി ഇങ്ങ് മുകളിലുണ്ട് കേട്ടോ. അതാണ് പള്ളി. ഈ പള്ളിയുടെ ഫ്രണ്ടിൽ നല്ല മനോഹരമായൊരു വീടൊക്കെ ഉണ്ടേ. ഇതിൻ്റെ അപ്പുറത്തായിട്ടാണ് സ്കൂളൊക്കെ ഉള്ളത്. കുഴിത്തൊളു സിറ്റിയിൽ ഒരുപാട് കടകളൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ ഉള്ളത്. കമ്പംമെട്ട് കമ്പമൊക്കെ നമ്മൾ പോകുന്ന ഈ നേരെ കിടക്കുന്ന റോഡാണ് കേട്ടോ. നമ്മൾ കൂട്ടാറിന് ഈ ഒരു സൈഡ് ഇങ്ങനെ പോകണേ. അപ്പോൾ നമ്മൾ കൂട്ടാർ സൈഡിലേക്കാണ് പോകുന്നത്. ഇല്ലേ വഴിക്ക് പോയാൽ നമുക്ക് രാമക്കൽമേട് ആ ഭാഗത്തേക്ക് പോകാം. കുറച്ച് ദൂരം വന്നപ്പോൾ വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഞാനെന്ത് ചെയ്തു, ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡ് കണ്ടു. ഇവിടെ കയറി കുറച്ചേരം ഇരുന്നേക്കാന്ന് വിചാരിച്ചു. വെയിറ്റിംഗ് ഷെഡിൽ കയറി നിന്നിട്ടും രക്ഷയില്ല കേട്ടോ, നല്ല എറിച്ചിലടിക്കുന്നുണ്ടേ. ആ ഒരു സൈഡിൽ നിന്നൊക്കെ ഇങ്ങോട്ട് നല്ലോണം എറിച്ചിലടിക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഇങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ഇരുന്ന് മഴ പെയ്യുന്ന കാണാനായിട്ടൊക്കെ നല്ല രസമാണ്. നമുക്കതൊന്ന് കാണാമല്ലോ. ഇതൊരു മരത്തിന് കീഴാണ് ഈ ഒരു വെയിറ്റിംഗ് ഷെഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ അങ്ങോട്ട് നോക്കാം കേട്ടോ, വാഴ, കൊടി, അപ്പുറത്തോട്ട് ഏലം, അങ്ങനെ കുറേ നല്ല രസമുള്ള കാഴ്ചകളൊക്കെ കാണാം. മഴ ഇങ്ങനെ പെയ്യുമ്പോഴേ എന്ത് ഭംഗിയല്ലേ ഇങ്ങനെ കാണാൻ. പക്ഷേ ഇവിടെ നിന്നിട്ട് ഞാനിന്ന് അങ്ങനെ കട്ടിയുള്ള കോട്ടൊന്നും എടുത്തിട്ടില്ല, പടുതാ മാത്രമേ കയ്യിലുള്ളൂ. കാരണം മഴ പെയ്യുമ്പോൾ ചെറിയ തണുപ്പൊക്കെ വരുന്നുണ്ടേ. പ്ലാവേലൊക്കെ ചക്ക കിടക്കുന്നുണ്ടോ? ഇപ്പൊ ചക്കയൊന്നും ആർക്കും വേണ്ട കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ നല്ലൊരു കൂളിംഗ് ആണേ കാലാവസ്ഥയെ. നല്ല തണുപ്പ് വരുന്നു. നല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ കയ്യിൽ കട്ടിയുള്ള കോട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് തണുപ്പ് വന്നു കഴിഞ്ഞാൽ ആകെപ്പാടെ ബുദ്ധിമുട്ടാണ്. എന്നാൽ രസമുണ്ട് കേട്ടോ ഇങ്ങനെ ഒരു ഈ ഒരു കൂളിംഗ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥയിലൊക്കെ ഇങ്ങനെ ഇരിക്കാനായിട്ട്. ഇക്കൊല്ലം ആദ്യം മേടിച്ച റെയിൻകോട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്നേ. ഇത് ഞാൻ വണ്ടിക്കകത്ത് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ ഇതേതായാലും ഉപകാരപ്പെട്ടു. ഇതിട്ട് കഴിയുമ്പോൾ ചെറിയൊരു ആശ്വാസമൊക്കെ കിട്ടുന്നുണ്ട്. എന്ന് വെച്ചാൽ വലിയൊരു ഇതൊന്നും ഇല്ലെങ്കിലും പക്ഷേ ഇതിട്ട് കഴിഞ്ഞാണല്ലോ വെയിലത്ത് നമുക്ക് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റില്ല, അത്രയ്ക്കും ചൂടായി സാധനമേ. മഴയ്ക്ക് ചെറിയൊരു ആശ്വാസമൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ അവിടെ പെയ്ത്തിന്റെ ആ ഒരു കട്ടിയൊക്കെ കുറഞ്ഞു കേട്ടോ. നോക്കിയാൽ ഏലച്ചെടികൾ നിൽക്കുന്നുണ്ടോ? മഴയെ അവിടെ പെയ്യുന്ന കാണാനായിട്ട് ഭയങ്കര ഭംഗിയല്ലേ. ഈ ഒരു വാഗമരത്തിൻ്റെ ഇല കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്.
അങ്ങനെ മഴ മാറി കേട്ടോ. മഴ മാറിയപ്പോൾ മെല്ലെ ആ ഇപ്പോൾ വെയിലൊക്കെ വരുന്നു. മഴ മാറിയപ്പം ഒരു ആവി വരുന്നുണ്ടോ റോട്ടിൽ നിന്ന്. ചെറിയ വെയിൽ വന്നപ്പോഴത്തേക്ക് നല്ല പച്ചപ്പാണേ. ഇവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ കാണാം. ഇപ്പം നമ്മളങ്ങനെ കൂട്ടാർ ഭാഗത്തേക്ക് എത്തി കേട്ടോ. കൂട്ടാർ പുഴ കണ്ടോ? നമ്മൾ ഈ ഇറങ്ങി വരുന്നിടത്ത് ഇവിടെ ഒരു ജംഗ്ഷനാണേ. കുഴിത്തുളു മൂന്ന് കിലോമീറ്റർ, പാറമട, പാറക്കട, മല്ലാറ് അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോകുന്ന വഴികളാണ് അങ്ങോട്ടൊക്കെ കാണുന്നത്. പുഴയിലെ ആറ്റുവഞ്ചിയൊക്കെ നിൽക്കുന്നുണ്ടോ? ഇതിൻ്റെയൊക്കെ കമ്പ് കൊണ്ട് നമുക്കൊക്കെ ചെറുപ്പത്തിൽ നല്ല കീറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ സ്കൂളിൽ നിന്ന്. ഇപ്പോഴത്തെ പിള്ളേരെ തല്ലാൻ പറ്റിയല്ലോ, നമുക്കൊക്കെ അന്ന് കിട്ടിയ തല്ലിന് വല്ല കയ്യും കണക്കുണ്ടോ? ഇവിടെ കുറച്ച് കടകളൊക്കെ ഉള്ളു. മുന്നോട്ടാണ് കൂട്ടാറ് ടൗണൊക്കെ കിടക്കുന്നത്. വരുന്ന വഴിക്ക് ഇവിടെ നല്ലൊരു പാലമുണ്ട് കേട്ടോ. ഈ അക്കരയ്ക്ക് അടിയിൽ കൂടെ തോടൊഴുകുന്നുണ്ടോ? തോടല്ല, കൂട്ടാറ് പുഴ. ഇവിടെ എല്ലായിടത്തും നല്ല ഫ്രെയിമിങ് ആണ്. ആ റോഡാണെങ്കിലും ആ പച്ചപ്പാണെങ്കിലും ആ പുഴ ഒഴുകി വരുന്ന കാഴ്ചകളാണെങ്കിലും. നമുക്ക് ഈ പാലത്തെ കൂടെ കുറച്ചൊന്ന് നടന്നു നോക്കാവേ. നല്ല ഭംഗിയില്ലേ ഈ പാലം കാണാനായിട്ട്? രണ്ട് സൈഡിലും കൈവരിയൊക്കെ ആയിട്ടേ. പണ്ട് വലിയ ആ പ്രളയമൊക്കെ വന്ന സമയത്ത് ഇവിടെ ഒരു ചെറിയ പാലം ഉണ്ടായിരുന്നേ. അതൊക്കെ ആ പ്രളയത്തിലൊക്കെ ഒലിച്ചു പോയി. അതിനുശേഷം ഉണ്ടാക്കിയ പാലം ഇതെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ അക്കരെ കയറി കഴിഞ്ഞാൽ ഫുള്ളായിട്ടൊരു കാപ്പിത്തോട്ടമാണോ, വല്ലാത്തൊരു സ്ഥലം. ഇതിലങ്ങനെ ഒരു വഴിയൊക്കെ മുകളിലോട്ട് പോകുന്നുണ്ടേ, കണ്ടോ? ഈ പാലത്തെ നിന്ന് നോക്കുമ്പോൾ പുഴ ഒഴുകി വരുന്നൊരു കാഴ്ച കണ്ടോ? നല്ല ഭംഗിയില്ല അത് കാണാൻ. കൂട്ടാറിനെ ലക്ഷ്യമാക്കി പുഴ അങ്ങനെ ഒഴുകുകയാണ്. നല്ല കിടിലം ഫ്രെയിം. കാപ്പിക്കുരുവൊക്കെ കായ്ച്ചു കിടക്കുന്നുണ്ടോ? ജനുവരി മാസത്തിലാണ് ഇതിൻ്റെ വിളവെടുപ്പ് കേട്ടോ. ഇനി നമുക്ക് അക്കരയ്ക്ക് പോകാവേ. ഈ പാലം ഒരു പ്രത്യേക ലുക്കല്ല കാണാനായിട്ട്. ഇങ്ങനെ രണ്ട് സൈഡിലും കൈവരിയൊക്കെ ആയിട്ടേ നല്ല രസമുണ്ട് ഞാൻ നോക്കിയിട്ട്. അധികം ദൂരമൊന്നുമില്ല, ഒരു പത്ത് മീറ്ററൊക്കെ കാണുള്ളൂ. പത്തോ പതിനഞ്ചോ മീറ്റർ അങ്ങേയറ്റം പോയാൽ. എന്നാലും ഉള്ള സംഭവം നല്ല കിടുവാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ വഴിക്ക് ബസ്സൊന്നും കാണുന്നില്ല കേട്ടോ. ബസ്സൊക്കെ ഓടുന്ന ഒരു റൂട്ടാണിത്. പക്ഷേ അത് വൈകുന്നേര സമയങ്ങളിലൊക്കെ കാണുള്ളായിരിക്കും. ഈ ആറ്ററമ്പിലെ റോട്ടിൽ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യാനൊരു പ്രത്യേക സുഖമാണെന്ന് പറഞ്ഞ പോലെയാ. ഒരു സൈഡിൽ പുഴ, ഇവിടെ രണ്ട് പാലങ്ങളൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് വരുന്നത്.
കൂട്ടാർ സിറ്റിയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണേ. കൂട്ടാർ ജംഗ്ഷൻ. ആ വഴിക്ക് അങ്ങനെ പോയാൽ കമ്പംമെട്ടൊക്കെ പോകാം കേട്ടോ. കമ്പംമെട്ട് രാമക്കൽമേടൊക്കെ പോകാം. ഇതിലേ നേരെ താഴോട്ട് പോയാൽ നമുക്ക് പാലഗ്രാം, തൂക്കുപാലം, കട്ടപ്പന ആ റൂട്ടിലോട്ടൊക്കെ പോകാം. താഴെ കൂട്ടാർ ടൗണ് കാണാം. Koottar town. Tamil Nadu bus service കൂട്ടാറ്റിലുണ്ട് കേട്ടോ. ആ വഴിക്ക് പോയാലും നമുക്ക് രാമക്കൽമേടൊക്കെ പോകാവേ. തൂക്കുപാലം. ഇവിടെ ഒരു കട കണ്ടോ, പഴയ കട, പഴക്കം പോലെ നേന്ത്രക്കായുണ്ട് അവിടെ. നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ, ആറ്റോരം ഹോട്ടൽ. ഇതിലൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ഒരു ചപ്പാത്ത് പാലം കണ്ടോ, കൂട്ടാർ ടൗണിൽ കൂടെ പുഴ ഒഴുകുന്നുണ്ട്. വീണ്ടും മഴ തുടങ്ങി. നമുക്ക് ആ വെയിറ്റിംഗ് ഷെഡിൽ കയറിയിരിക്കാം കേട്ടോ. അവിടെ കണ്ടോ ഒരു വെയിറ്റിംഗ് ഷെഡ്. കൂട്ടാറ്റിലെ ഒരു പൊതുവേദിയാണ് ഇത്. അതിൻ്റെ അപ്പുറത്ത് പഞ്ചായത്ത് ഓഫീസ് കാണാം. കൂട്ടാറിൻ്റെ ഇപ്പുറത്തെ കൂട്ടാറ്റിലെ പുതിയ പാലം കണ്ടോ. ആദ്യം ഇവിടെ ഒരു ചെറിയ പാലം ഉണ്ടായിരുന്നുള്ളേ. ഈ റോഡ് പണി തീർത്ത സമയത്ത് ഈ പാലം കൂടെ കയറ്റി പണിതവർ. ഇപ്പം നല്ല കിടിലനായി. ഇതിലെ ഒരു വഴിയൊക്കെ പോകുന്നുണ്ടേ. അക്കരെ ഷാപ്പുണ്ട് കേട്ടോ, ആ പുഴയോരത്ത് തന്നെ. കൂട്ടാറ് പുഴ ഒഴുകുന്നുണ്ടോ, ഉള്ള ചപ്പും ചവറും എല്ലാം വലിച്ചുകൊണ്ടാണ് പോകുന്നത്. നമ്മളല്ലേ അങ്ങോട്ട് വലിച്ചെറിയുന്നല്ലേ. കുറച്ച് പേര് നീന്തൽ പഠിക്കുന്നുണ്ട് കേട്ടോ, കണ്ടോ. പിന്നെ കുറച്ച് ആൾക്കാരും കൂടെ ഇവിടെ നിൽപ്പുണ്ടേ. നമ്മൾ അവിടെ നോക്കിയപ്പോൾ കണ്ടില്ല. ഇവർ നീന്തലൊക്കെ കഴിഞ്ഞ് കരക്ക് കയറി നിൽക്കുക, വാലുമൊക്കെ ആട്ടി. അവിടെ ഒരു വലിയ പാറമടയാണേ. അതിൻ്റെ അപ്പുറത്തായിട്ട് രാമക്കൽമേട്ടിലെ കാറ്റാടിയൊക്കെ കറങ്ങുന്ന കാണാം, കണ്ടോ.